നമ്മളിവിടെ അടുക്കള പെയിന്റ് അടിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ
ഞാനും പണിയുണ്ട്. ഞാനും
അങ്ങോട്ട് അങ്ങനെ എടുക്കണ്ട, പെയിന്റ് ഇതിൽ പിന്നെ പോയത്. ഇതൊന്നും വേണ്ടാത്ത അങ്ങോട്ടൊക്കെ അങ്ങോട്ട് ഇട്ടാ. ഇതും വേണ്ടാത്ത വേണ്ടാത്തതും കുറേ എടുത്ത്.
ഇത് വേണ്ട.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, അതവിടെ കൊണ്ടേക്ക്. അയ്യോ, എൻ്റെ കുറേ സാധനങ്ങൾ മാറ്റാൻ കിട്ടാ ഇവിടുന്ന്. ഇന്ന് നമ്മൾ ചേമ്പുന്നുണ്ട് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ചേമ്പിനോട് പറിച്ചിട്ട് വന്നതാണ്. അടുത്ത വീട്ടിൽ പോയിട്ട് അച്ഛൻ്റെ കത്തി അത് വേണ്ടാത്തല്ല, അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വന്ന് മാറ്റണം.
ഏതൊക്കെ?
എവിടെ അതെന്താ എന്നാലേ
ആ ഏലൂർ എന്തിനാ മുറിച്ചിട്ടത്?
ആലുവേര് വെറുതെ ഇട്ടതാ.
ആലോറ ഉപ്പിലിട്ടത്.
എവിടേക്കാ എത്തിയമ്മ? മതി പൊന്നിയാ.
എത്ര മതിയോ? ഇതൊക്കെ അങ്ങോട്ട് വെക്കല്ലേ?
അമ്പലത്തിലത്തെ പായസം കൊണ്ടുവന്ന ഒരൊറ്റ കുട്ടിക്ക് വേണ്ടേ?
പഴയ മുണ്ടുണ്ടോ? അതന്നെ ഉള്ളൂ.
അതിന്റെ എടുത്തോളി.
ഇത് പഴയ മുണ്ടാ.
നമ്മള് മാറ്. അച്ഛ അങ്ങോട്ട് വിളിക്കണടി.
അന്നെ പിടിക്കാൻ അല്ലേ വരുന്നത്? അതാ ട്രൗസർ ഇട്ട് പോകും, ട്രൗസർ ഇട്ട് പോകും. ആകെ ട്രൗസർ
കഴിഞ്ഞോട്ടമ്മോ, ഇനി കുപ്പി ക്ലാസ്സുകളൊക്കെ
അത് കളിക്കട്ടോ. അതുകൊണ്ട് കളിക്കാൻ പിന്നെ കണ്ടു ചെറി മാറും.
ക്ലാസ്സുകളെ കൊറേ ഉണ്ട്. അതൊക്കെ ഇതില് വെക്കാലേ
കേറ്.
എന്തിന്?
ബക്കറ്റിലേ.
ഓ, എന്തിനാ
ഇതെല്ലാം കൊണ്ട് പൊട്ടിക്കാൻ പറ്റിച്ച
പൊട്ടിച്ച പൊട്ടിച്ച എന്തുകൊണ്ടാ പൊട്ടിക്ക? എന്തുകൊണ്ടാ പൊട്ടിച്ചിണ്ട്? എന്തുകൊണ്ടാ പൊട്ടിച്ചിണ്ട്?
അതേടുന്നുണ്ട്.
കണ്ടാ മാറിക്കടാ. ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ഞാൻ എന്താ ചെയ്യാ? പൊന്നു പൊന്നു പൊന്നു.
മാങ്ങ പച്ചമുളകൊക്കെ കീറിയിട്ടത്.
അതാ നെല്ലിക്കണ്ടാക്കാൻ വേണ്ടി വെച്ചു കൊടുത്ത. കുഞ്ഞത്തു അവിടുന്ന് മാറടാ.
ഇങ്ങനെ നിന്നാ എങ്ങനെയാ വീട് എടുക്കുക? എങ്ങനെയാ വീട് എടുക്കുക?
നേരായോ?
അങ്ങോട്ട് പാടി. ഇതാണ് ഗ്രൈൻഡർ.
ഇപ്പൊ എന്താ പരിപാടി തോന്നുന്നുണ്ടാവും, വിചാരിക്കണ്ടാവും, തോന്നുന്നില്ല വിചാരിക്കണ്ടാവും. നമ്മൾ എന്താ കാട്ടണ്? നമ്മൾ അടുക്കള പണിയാണ് കേട്ടോ. ഇനി അടുക്കള വെളുപ്പിക്കുന്നു.
അനിയത്തെ
വേറെ ദിവസമായി ഇന്നും നാളെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണം. ആദ്യം വർക്ക് ചെയ്യണ്ടോ?
പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ നല്ല രസമാണ്. ഞാൻ എടുത്ത് വെക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ടാട്ടോ.
എങ്ങനെയുണ്ട്?
കാരണം കേൾക്കുമെന്നറിയില്ലാന്ന് അങ്ങനെ പോരുന്നുണ്ട് അല്ലേ? അധികം പൊടി ഇങ്ങനെ മിനുസപ്പെടുത്തിയാലാണ് കേട്ടോ അതൊന്ന് പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അടർന്ന് അടർന്ന് വരും.
വേറെ
ആ ഭാഗമൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് ഈ ഭാഗം മാത്രമാണ് കേട്ടോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വൈകുന്നേരത്തെ രാത്രിയിൽ അനിയന്റെ കൂട്ടുകാരനെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നാ അവനും കൂടി വരുമ്പോ ഒരു ദിവസം കൊണ്ട് കഴിയായിരിക്കില്ലേട്ടാ.
ഒരു ദിവസം കൊണ്ട് കഴിച്ച് അടിച്ചുണ്ട്.
അവിടെ നമ്മള് പേപ്പർ ഒട്ടിച്ചതാണ് കേട്ടോ. അട്ടക്കരി ഇങ്ങനെ എന്താ മഴ പെയ്യുമ്പോ ഇങ്ങനെ ഒലിച്ചൊലിച്ചിറങ്ങുക. അപ്പൊ ഇങ്ങനെ പേപ്പർ ഒട്ടിച്ചപ്പോ കുറച്ച് നിന്നിരുന്നു. ഏട്ടാ അതിനെക്കാട്ടും നല്ല ഇതാ നോക്ക്, കണ്ടോ?
അമ്മയല്ലേ പോണു.
ഇല്ലേ മറ്റേനേക്കാളും സുഖം ഉണ്ടല്ലേ കുഞ്ഞാ?
Okay okay.
പറിക്കട്ടെ,
കത്തി മുറിച്ചാവും.
മാറ് മാറ് മാറു കുഞ്ഞാ. ആവു എല്ലാവരും ഇപ്പൊ അത് വേണ്ട മുത്തേ വലിയച്ഛ, അത് വേണ.
ഏയ് അത് വേണ്ട വേണ്ട വേണ്ട.
പൊടിയാവും കുട്ടി, പൊടിയാവും പൊടിയാവും, മാറിക്ക്. ശ്വാസം കിട്ടുന്നില്ല. മക്കളങ്ങോട്ട് പൊക്കോ, ഇവിടെ നിന്ന് വട്ടം തിരിയല്ലേ. നേരെ ട്രൗസർ എന്തത് കാണിക്കുന്നത്? അവിടെ കുട്ടി അങ്ങോട്ട് പൊക്കോ, ഇവിടെ പൊടിയാവും പൊടിയാവും പൊടിയാവും. അങ്ങോട്ട് കൊലയ്ക്ക് വെക്കോ.
എന്നൊക്കെ ചിട്ടി വെച്ച് തരണം.
ഇതിങ്ങനെ ക്ലിയർ ആക്കി എടുക്കണമെങ്കിൽ ഫുള്ള് വെല്ലോടെ എടുക്കേണ്ടി വരിക.
അച്ഛാ, എന്നൊക്കെ ചിട്ടി വെച്ച് തരണം.
എന്ത് ടീ അവിടെ എല്ലാവരും ഇല്ല, അവിടെ വെക്കാൻ പറ. എൻ്റെ അമ്മല്ലേ അവിടെ വെച്ച് തരാൻ പറ കേട്ടോ. അപ്പൊ അത് അത്ര എളുപ്പമൊന്നുമല്ല. അത് തൊടുമ്പോഴേക്ക് പോകണമെന്നില്ല. ഈ
ഈ കത്തിയും കൊണ്ട് ചെയ്യുമ്പോ കൊറേയൊക്കെ പോണ്ട് കേട്ടോ.
കരിയെ നിൽക്കുന്ന ഭാഗം ഭയങ്കര ഹാർഡാണ്.
കട്ടിങ് ബ്ലേഡോ നിസ്സാരപ്പണിയൊന്നല്ല കേട്ടോ.
ഇതെന്താ ചെയ്യുമ്പോ ഇത്
ഏത് ആ വാൾ പേപ്പർ അവിടെ ഇരുന്നോട്ടെ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കളറടിക്കുക പറ്റുന്നിടത്തോളം അല്ലേ, പറ്റുന്നിടത്തോളം ഇങ്ങനെ പോകും. അച്ഛൻ മരണപ്പെട്ട സമയത്ത് അടിച്ചിരുന്നതാണ് കേട്ടോ പെയിന്റ്. അന്നും കുറേ ഷെത് കിട്ടും പെയിന്റ് അടിക്കല്ലേട്ടാ. പുറത്തിനും പിടിച്ചിലൊക്കെ ഇട്ട്
കുട്ടി മൂക്കിലൊക്കെ കെട്ടി, മൂക്കൊക്കെ കെട്ടിക്കട്ടോ.
കിച്ചിട്ടോ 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 ഒരു തോർത്തും കൊണ്ട് എടുത്തിട്ട് വരുമോ? ഒരു തോർത്തെടുത്തിട്ട് പോയേട്ടാ. ഏട്ടാ മെഷീനൊന്നും അത്ര മെഷീൻ കൊണ്ടൊന്നും അങ്ങനെ പോണില്ല കേട്ടോ അല്ലേ?
പറ്റില്ല, പറ്റില്ല.
ഏ മെഷീൻ കൊണ്ട് അങ്ങനെ പറ്റുന്നില്ല. അപ്പൊ കയ്യും കൊണ്ട് തന്നെ ചെയ്യണം. പെയിന്റിങ് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണിയൊന്നും അല്ല, നല്ല പണിയുണ്ട് ചേട്ടാ.
ആദ്യത്തെ പഴയ വീടൊക്കെ ചെയ്യുമ്പോ അങ്ങനെ തന്നെ.
ഏട്ടാ ഞാൻ കൂടണ്ടേ?
കാര്യം
ആ മെഷീനും കൊണ്ട് ഞാൻ വിചാരിച്ച ആ മെഷീൻ കൊണ്ട്
പുറമേ എളുപ്പത്തിൽ പോണില്ല അത്.
പറയുന്ന പോലെ വേഗം പോണില്ല കേട്ടോ. അവൻ വരുമ്പേക്കും എന്തായാലും വൃത്തിയാക്കി ഇടും വേണ്ടേ, എന്നാലല്ലേ അവന് വന്നാ വേഗം ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് അവൻ വൃത്തിയാക്കലും എന്താ ഇത് ശരിയാക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും പെയിന്റ് അടിക്കാൻ ചെയ്യുമ്പോഴേക്കും നേരം വൈകില്ലേ. അത് വിചാരിച്ചിട്ട് നമ്മള് നിലത്തടിക്കാനും വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ നിലത്തടിക്കലൊന്നും ഇപ്പൊ നടക്കും തോന്നുന്നില്ല. ഈ ചെറിയ കുട്ടികളിലപ്പോ നിലത്തടിച്ചിട്ട് അടിച്ച് നോക്കാന്ന് മാത്രം അല്ലേ. ഈ അലർജി ഉണ്ടെങ്കിൽ മൂക്ക് ഇങ്ങനെ അലർജി കയറുന്ന സമയത്ത് മൂക്ക് ഇങ്ങനെ ചൊറിയിട്ടോ, ജലദോഷം വരുന്ന പോലെ ചൊറിയും. അതുകൊണ്ടാണ് മൂക്കിൽ തൊടുന്നത്, അല്ലാതെ വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ അലർജിയുടെ ഗുളിക കഴിക്കാച്ച കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പൊടി എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ അലർജി ഇല്ലാത്തവരധികം ആരുമില്ല. ഏട്ടനും ഉണ്ട് എനിക്കും ഉണ്ട്. ചേട്ടാ അതാണ് ഏട്ടൻ ഇങ്ങനെ പിടിച്ചേക്കണ. ഏട്ടന് എന്താ പണിക്ക് പോയി കഴിഞ്ഞ് വന്ന, ഏട്ടന് പണിക്ക് പോയി കഴിഞ്ഞ് വന്ന എന്താ നമുക്ക് ഈ തുമ്മലും എനിക്കും ഇവിടെ പേനൊക്കെ എടുത്താൽ തന്നെ മതി കേട്ടോ.
എനിക്കുണ്ട് എനിക്കുണ്ട്.
ഇവിടെ ചെറിയൊരു ചുവപ്പ് കളർ വരും, ഇത് മേത്ത് മൊത്തം ആ കളർ മൊത്തം വരും. ഏട്ടന് അങ്ങനെയില്ല, ഏട്ടൻ ഇങ്ങനെ ചൊറിഞ്ഞ് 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 അവിടെ ഇങ്ങോട്ട് മുറിഞ്ഞ് ചോര വന്നാലും ഏട്ടന്റെ ചൊറിച്ചിൽ നിൽക്കില്ല. പൊന്നിയാ നിന്റെ അരിയാട്ടല് ഞാനങ്ങ് ശരിയാക്കൂട്ടോ.
എങ്ങനെയുണ്ടമ്മോ?
നന്നായിട്ടുണ്ട്.
ആ അരിയാട്ടലേ ഇതാ വരുന്നു.
അടിപൊളിയായില്ലേ? ഈ ഭാഗമല്ലേ കാണുമ്പോ ബലല്ലോ എന്നുണ്ടോ? ഇതൊക്കെ ഇവിടെ പാറ പോലെയാണ്. ഇവിടെയൊക്കെ ഭയങ്കര ബലം. ഈ അട്ടക്കരിയില്ലേ, അട്ടക്കരി ഉണങ്ങിയിട്ടില്ലേ, ഭയങ്കര ബലം.
അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പൊന്നു അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ആ ഭാഗം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു അത് നല്ല ബലം കുറഞ്ഞു നിൽക്കുകന്ന് വിചാരിച്ചു.
ഏട്ടാ പൊന്നൂന് അങ്ങോട്ട് വരാൻ വേണ്ടിട്ട്
അമ്പട് പൊന്നുച്ചേ, അമ്പടെ ഇന്നോ ഈ ഭാഗം ആ ഭാഗം ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവിടെ ഇപ്പൊ എന്താ ചെയ്യണ്ടെന്ന് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, കറുത്ത പെയിന്റ് വാങ്ങി അടിക്കുക.
അടുക്കള മൊത്തം കറുത്ത പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ വെളിച്ചുണ്ടാവില്ല.
കറുത്ത പെയിന്റ് അടിച്ചു കഴിഞ്ഞാ
കറുത്ത പെയിന്റ് അടിച്ചുള്ള അവസ്ഥ എന്താണ്?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരയ്ക്കാൻ പറ്റില്ലേ, ഒരയ്ക്കാനും പറ്റില്ല, തേക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല.
ഈ മിഷൻ വെച്ച് ഇറക്കാൻ പറ്റില്ല, പിന്നെന്താ ചെയ്യണം?
അതിനിത് എത്ര വർഷം മുമ്പത്തെ നമ്മുടെ വീടാ വെച്ചേക്കുന്ന ആലോചിച്ചൊക്കെ. ഇത് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അജിയേട്ടന്റെ കല്യാണത്തിന്, സതിയുടെ കല്യാണത്തിന്, പിന്നെ അച്ഛൻ മരിച്ചിട്ട് അങ്ങനെയാണ്. പിന്നെ കണ്ണന്റെ പിറന്നാളിന് ഉമ്മറ മാത്രമേ പെയിന്റ് അടിച്ചിട്ടുള്ളൂ ചേട്ടാ.
ആ കളിക്ക് ഓർമ്മയില്ല. ഇത് ഒരു പണി കേട്ടോ, അതൊന്നും ഒന്നൊന്നര പണിയാണ് അവിടെ.
ഞാൻ ചെയ്യേ
ഇത് പൊടിയടിച്ച് കളിയിൽ വലിയ വിഷയം.
മൂക്ക ഒരുക്കി വെച്ചാല് എനിക്കിന്നൊന്ന് വൃത്തിയായി കിട്ടണത് ഇത് മൊത്തം.
നമുക്ക് തുണി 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 മൂക്കിലിട്ടോ എന്തെങ്കിലും ചെയ്താൽ മതിയേ.
ആ വീട്ടിൽ പോയി വന്ന ഉള്ളൊരു ആചാരാണ്.
അമ്മാനെ പണിയല്ല,
വന്നു കഴിഞ്ഞാൽ ഒരു പനി പിടിക്കല്, അതൊരു ഒന്നൊന്നര പനിയാവും. പിന്നെ ഇനി അടുത്ത ഇനി ജലദോഷം പനിയൊക്കെ വരും.
ജലദോഷം പനിയൊക്കെ കൂടി വരും.
ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത പോക്കിലേ വരുള്ളൂ.
അടുത്ത പോക്കില്ല, അവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം മാറ്റി.
എനിക്ക് അവിടുത്തെ വെള്ളം സെറ്റാവേ ഇല്ല എന്റെ അപ്പോ.
ഒരു കാര്യം ചെയ്താൽ മതി അമ്മ,
എനിക്കും അതെ, അവിടുത്തെ വെള്ളം വെച്ച് അവിടുത്തെ ഇവിടുത്തെ വെള്ളം.
ആ പൊന്നൂസിന് ആ ഇനി പോകുമ്പോ
ഇവിടുത്തെ വെള്ളം അവിടെ കയറ്റി കൊണ്ട് പോവാ.
കേറ്റിക്കോ, ആ വണ്ടിയിൽ കയറ്റിക്കോട്ടാ. നമുക്ക് ജീപ്പ് മേടിക്കാം, എന്നിട്ട് ജീപ്പിന്റെ ബാക്ക് ഡിക്കിൽ വെച്ചോ.
കൊറേ കാലായി ഇപ്പൊ സുകന്യ ജീപ്പ് വാങ്ങാൻ പറയണ. ഏട്ടാ ഒരു ലോട്ടറി അടിച്ച നമുക്ക് ജീപ്പ് വാങ്ങാം കേട്ടോ.
ആരെ ലോട്ടറി എടുത്തേ?
ജീപ്പല്ലേ, ജീപ്പിൽ എല്ലാവർക്കും പോവാൻ പറ്റൂ, അല്ലാതെ
ആരാ ലോട്ടറി എടുക്കണെന്ന്? ഇവിടെ ലോട്ടറി എടുക്കണ ഇപ്രാവശ്യം എന്താ ഓണം ബമ്പർ വല്ലാത്ത പൈസ കേട്ടോ, 75 കോടിയോ കോടി.
ലോട്ടറി എടുത്താലല്ലേ ലോട്ടറി എടുക്കുക. ഇതെന്താ നീ ഉദ്ദേശിക്കുന്നു? ഇതുണ്ടോ?
ഒന്ന് എങ്ങനെയുണ്ട് വാൾപേപ്പർ
ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ വാൾപേപ്പർ? കണ്ടോ? ടൈൽ പോലെ
ഇതില്?
ഇത് ഈ സൈഡ് ഒട്ടിക്കണ്ടെന്ന്.
ഇത് ഇവിടെ വേണമെങ്കിൽ ഇത് ഇവിടെ ഒട്ടിക്കുക. പക്ഷെ എന്താണെന്നറിയോ, വെള്ളയാകുമ്പോ നമ്മള് അരി അരയ്ക്കുക, തേങ്ങ അരയ്ക്കുക ഒക്കെ ചെയ്യുമ്പോ വെള്ളയില് വൃത്തികേടാവും കേട്ടാ. ഇതാവുമ്പോ എന്താണെന്നറിയോ, ഇതൊരു എന്താ മരത്തിന്റെ കളറ് ഫിനിഷിങ് കിട്ടില്ലേ, കളറ് കുറച്ച് ഡാർക്ക് ആയാലും തുടയ്ക്കാൻ വൃത്തി ഉണ്ടാവും. ഇത് കണ്ടോ, ഇതും അതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അത് അടുക്കളയിൽ വെക്കാൻ പറ്റില്ല, ചൗറിക്കും.
ഇതെന്താ ചെയ്യുന്നു?
ഇത് ഉരുകി പോവും.
ഏത്?
ഇത് ഗ്യാസിന്റെ ചോട്ടിലല്ലേ.
അത് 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 അതൊന്ന് വെറുതെ സ്റ്റിക്കറൊന്ന് മാറ്റിയൊക്കെ പഞ്ഞിയാണ്.
വേണ്ട വേണ്ട വേണ്ട, സ്റ്റിക്കർ മാറ്റി കളിക്കണ്ട.
അപ്പൊ ഇത് വെച്ചാൽ മതി കേട്ടാ.
ആവശ്യം ചിലപ്പോ
ഇത് ഈ ഭാഗം മൊത്തം വെക്കുക. എന്താണെന്നറിയോ, നമ്മളെ ഇവിടെ അല്ലേ അധികം ഗ്യാസിൽ എന്തെങ്കിലും വെക്കുമ്പോ അരി എന്താ ഇവിടെ ഒരു വൃത്തിയായി കിടക്കുകയും ചെയ്യും. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിലേ ഇത് കൂടെ വെക്കാം, ഇതിന്റെ ഉള്ളിൽ കൂടി.
അതിൻ്റെ ഉള്ളിൽ കൂടെ ഒട്ടിക്കലൊക്കെ ഭയങ്കര റിസ്ക്കാ. അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ സാധനം നല്ലത് ഇങ്ങനെയാണ് ഇതിന്റെ ഷേപ്പ്. ഇവിടെ സാധനം വെക്കില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ പെയിന്റ് അടിച്ചാൽ അതിന്റെ ഉള്ളിൽ കൂടെ.
അതിൻ്റെ ഉള്ളിൽ വല്ല പേപ്പർ മരിക്കാന്നല്ലാണ്ട് അത്
ആ എന്നാ ഇത് ഇവിടെ ഇത് മതി.
അപ്പൊ പെയിന്റ് അടിക്കില്ല.
ഉണ്ട് മുത്തേ.
പെയിന്റ് അടി കഴിഞ്ഞിട്ട് അത് വെക്കേ.
അപ്പൊ അടയാളപ്പെടുത്തി കൊടുക്കണ്ടേ അവർക്ക്? എന്നാ ബാക്കിയുള്ള അവിടെ ഭാഗം മാത്രം പെയിന്റ് അടിച്ചാൽ മതിയല്ലോ അല്ലേട്ടാ. ഞാൻ ഇവിടെ മുതൽ ഇതുവരെ, പിന്നെ ഈ ഭാഗം ഇത് ഇവിടെ ഇങ്ങനെ കാണുന്നതല്ലേ.
എന്നിട്ട്
എന്താ വെച്ചാ ആ നമ്മളിവിടെ അല്ലേ ആ മേശ വെച്ചിട്ട് ഗ്രൈൻഡർ വെക്കുക വെച്ചാലും എന്താ അരക്കുക വെച്ചാലും മിക്സി അരക്കുക വെച്ചാലും ഇവിടെ അല്ലേ അധികം കാണുക.
ഇത് ഒട്ടിക്കാനോ?
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് പെയിന്റ് അടിക്കുക. ഇതിന്റെ വാൾപേപ്പറിന്റെ ഈ ഭാഗം എടുത്തിട്ട് ഇവിടെയും വെക്കുക, ബാക്കിയുള്ളത് ഫുള്ളും പെയിന്റ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നല്ല ഫിനിഷിങ് പോലെ നിൽക്കേ.
അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ അത് തന്നെയാണിതേ, ഞാൻ ഒരു ദിവസം വാങ്ങിച്ചാണ്.
ആ,
5 റുപ്യ ആര്, 5ഓ 10ഓ എത്ര റുപ്യ ഇതില്?
5
അതിന് 5 രൂപ.
എത്ര പാക്കറ്റ് വേണം നമുക്ക്? രണ്ടെണ്ണം.
ആ, രണ്ടല്ല, 4 പാക്കറ്റ് ഉണ്ടല്ലോടി.
ഇതിൽ നിറച്ചുണ്ട്.
നമ്മള് ചായ
4 പാക്കറ്റ് ബ്രൂവോ?
ഇനി 5 രൂപ എത്ര പാക്കറ്റ് വേണമെന്ന് ചോദിച്ചാ അമ്മ.
രണ്ടിൻ്റെ തന്നെ എന്താ ഒരാൾ കൊടുക്കുന്നുണ്ട്.
2 പാക്കറ്റ് ഇടാനുള്ളത് കുഴപ്പമൊന്നും തോന്നില്ല. വേണോ?
ബ്രൂ വേണോട്ടാ
അങ്ങനെയൊന്നുമില്ല.
ബ്രൂ കോഫി
ചായ.
ബ്രൂ വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്നാ അതാ അവിടെ നിന്ന് വാങ്ങിട്ട് വരാൻ പറ.
ഇവിടെ കൂടി കവർ ചെയ്യണം.
ചായപ്പൊടി അവിടെ.
ടച്ച് ചെയ്ത് പോകും.
ചായപ്പൊടി ഏതാ ഇതിലിട്ടൊക്കെയാണ്. ഞാൻ കാപ്പിപ്പൊടിയിട്ട് തന്നെ ഇട്ടാ മതിയാവുന്നു.
ഒരു കാപ്പി എടുക്കേണ്ട കാര്യമാണ് കൂടി ഉണ്ടായി.
5 ഉറുപ്പ്യ.
അപ്പൊ
അതെ. അപ്പൊ അങ്ങനെ വരുമ്പോ എങ്ങനെ വരും?
1 2 2.5 ഷീറ്റ്.
2.5 ഷീറ്റും കൂടെ അവിടെ കവർ ചെയ്യോ? ആവോ?
1 2 2 3 10 ഉണ്ടോ?
10 എണ്ണം ഉണ്ടായി. എന്തായാലും വാൾപേപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണം.
ഇത്ര വരെ പറ്റുള്ളൂ അല്ലേ?
1 2 3. അപ്പോൾ 1 2 3. ഈ ഒരു സൈഡ് ഒട്ടിക്കുമ്പോഴേക്ക് ഈ രണ്ട് റോള് വാൾപേപ്പർ കഴിയും. അപ്പോൾ കളറ് ഇട്ടത് ശരിയാവില്ല. ബാക്കി വെള്ള ഇത് കൂടി കളറ് ശരിയായില്ല. ആദ്യം ഒരു കാര്യം ചെയ്യും, ആ ഉള്ള പെയിന്റ് എവിടം വരെ എത്തണോ അവിടം വരെയൊക്കെ പെയിന്റ് അടിക്കുക. അതിന് ശേഷം വാൾപേപ്പറിന്റെ കാര്യം നോക്കുക. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇപ്പോൾ വെറുതെ വാൾപേപ്പർ അങ്ങോട്ട് കണക്കാക്കിയിട്ട് ആ പെയിന്റിന് ബാലൻസ് ഉണ്ടെങ്കിലും അത് അവിടെ അടിക്കാൻ പറ്റില്ല, അത് അവിടെ അടിക്കാൻ പറ്റില്ല. അപ്പൊ അത് രണ്ടു കോട്ടം അടിക്കാൻ പറ്റുമോ നോക്കി നോക്കുക.
വെള്ള കളറല്ലേ അച്ഛാ പെയിന്റ്?
അത് വേണമെങ്കിൽ വർഷം വാങ്ങിക്കഴിഞ്ഞാൽ ഏത് കളർ വേണമെങ്കിലും ആക്കാം.
എന്ത്
അത്
അതൊക്കെ അതിൽ കളർ മിക്സ് ചെയ്യാൻ പോകുന്നു.
ഫുഡ് കളറോ?
കളറൊക്കെ ഏത് കളർ, അത് ഏത് കളർ വേണമെങ്കിലും ആക്കാം.
വെള്ളയുമ്പോ എന്താണെന്നറിയോ, അടുക്കളയിൽ ഒന്നും കൂടി ഒരു വെളിച്ചം ഉണ്ടാവും,
അത് വെള്ള ബേസാണ്. അത് അതിൽ ഏത് കളർ മിക്സ് ചെയ്തിട്ടും അത് എടുക്കാൻ പറ്റും.
അടിക്കാൻ പറ്റും. പിന്നെ പറഞ്ഞാ അപ്പൊ ഈ വാൾപേപ്പർ എന്താ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അറിയോ? നമ്മുടെ TV വെച്ചിരിക്കുന്നില്ലേ, TV വെച്ചതിന്റെ ആ ഭാഗത്തും ഫുള്ളും ഹാളും കൂടി ഡെക്കറേഷൻ.
ഹാളും കൂടി അടിപൊളിയാക്കാം. അപ്പൊ അങ്ങനെ
ആരെങ്കിലും ഏയ്
എന്താ ഇവിടെ പണിയെ പോയി കിട്ടില്ല.
ഇല്ലെങ്കിൽ സുകന്യയുടെ റൂം ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം.
സുകന്യയുടെ റൂം, സുകന്യയുടെ AC വെച്ച ഭാഗം മൊത്തത്തിലും ഡെക്കറേഷൻ ചെയ്തിട്ട് സുകന്യക്ക് ഇങ്ങനെ കിടന്ന് കാണാലോ.
അപ്പൊ AC മാറ്റൊന്നും വേണ്ടേ? അതിന് മേലെ കൂടെ വെക്കാല്ലേ പീസ് പീസ് ആക്കിയിട്ട്.
എന്തെങ്കിലും ചെയ്യാട്ടോ. അപ്പൊ എന്തായാലും ബാക്കിയുള്ള പണികളൊക്കെ ഞങ്ങൾ ചെയ്തു, ഇവിടെ അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇനി
എന്തായാലും വൃത്തിയാക്കല് കഴിഞ്ഞു. ഇനി പെയിന്റിങ്
പെയിന്റ് ഇട്ടി.
പെയിന്റ് അടി
ഇപ്പൊ എന്തായാലും പെയിന്ററെ വിളിച്ചിട്ട് ആദ്യം ഒരു ഐഡിയ കിട്ടണം. അതിന് ശേഷം ബാക്കി നോക്കാം. നമുക്കിപ്പോ ഇത് ഇങ്ങനെ അങ്ങനെ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വെറുതെ ഇങ്ങനെ പ്ലെയിനായിട്ട് അടിച്ചു പോണടത്ത് കൂടെ പോലെ അല്ലല്ലോ. ഇവിടെ അടുക്കള മൊത്തം കരി പിടിച്ച്. അപ്പൊ ഇനി അവന്റെ ഐഡിയയിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് കരിയില്ലെങ്കിൽ കരി ഇതിപ്പോ വെള്ളം വെറുതെ അടിച്ചു കഴിഞ്ഞാൽ ആ കറുപ്പ് ഇങ്ങനെ പുറത്തേക്ക് വരുള്ളൂ.
നോക്കിയിട്ട്
അപ്പൊ അതല്ലാത്ത രീതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവൻ വന്ന് നോക്കിയാലേ പറ്റൂ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം.
നാളത്തെ വീഡിയോയിൽ കാണാം.
അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കുറെ നേരമായിട്ടോ.
എന്നാ നാളെ കാണാം.
നാളെ കാണാം. എല്ലാരും തിരിഞ്ഞു നിന്നിട്ടുള്ള ഹായ് പറച്ചിലാണ്.
ഇങ്ങോട്ട് നോക്കണില്ല മേമ.
ഓ, അപ്പൊ വല്ലാത്തൊരു ഹായി ആണല്ലോ.
ഞാനിതിക്ക് നോക്കിയതല്ലേ.
ഉം.